ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം പതിനൊന്ന്. നമ്മളിന്ന് മോഹിനിയുടെ അവതാരത്തെക്കുറിച്ചാണ് പറയുന്നത്. രണ്ട് ദിവസം മുമ്പിട്ട ഒരു വീഡിയോ, അതായത് മഹാബലിയുടെ അധോലോക പ്രവേശനത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോയ്ക്ക് താഴെ വന്ന ഒരു കമൻറ്റിനെ കുറിച്ചാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. അപ്പോൾ ആ കമൻറ്റിൽ പറയുന്നത് മഹാബലിയെ പാതാളത്തിലേക്ക് താഴ്ത്തിയതല്ല, മഹാബലിയെ സുതലത്തിലേക്കാണ്, ദേവന്മാർ പോലും കുതിക്കുന്ന സുതലത്തിലേക്കാണ് താഴ്ത്തിയത് എന്നാണ് ആ കമൻറ്റിൽ പറയുന്നത്. അപ്പോൾ ഭാഗവതത്തിൻ്റെ രണ്ടാമത്തെ അധ്യായത്തിൽ വിശദമായിട്ട് പറയുന്നുണ്ട്, ഭൂതലത്തിന് താഴെയുള്ള അതലം, വിതലം, സുതലം, തലാതലം, മഹാതലം, രസാതലം, പാതാളം ഈ ഏഴ് ലോകങ്ങളും ഭൂതലവും ഉൾപ്പെടെ എട്ട് ലോകങ്ങളെ ചേർത്ത് ഭൂലോകം എന്ന് പറയുന്നു എന്ന് രണ്ടാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗവതത്തിൽ പറയുന്നതനുസരിച്ച് സുതലമായാലും പാതാളമായാലും അത് ഭൂതലത്തിന് താഴെയാണ് എന്നാണ് ഇതിൽ പറയുന്നത്. ഞാൻ ഭാഗവതം കഥ പറയുമ്പോൾ എന്റേതായിട്ടുള്ള ഒരു ശൈലിയിലാണ് പറയുന്നതെങ്കിലും ഈ ഭാഗവതത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരു മാറ്റവും, അതായത് അർത്ഥത്തിന് യാതൊരു മാറ്റവും സംഭവിക്കാതെ എന്താണോ ഇതിലെഴുതിയിരിക്കുന്നത് അത് അതേപടി നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. അപ്പം ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നതും വാമനൻ തൻ്റെ തൃപ്പാദം വെച്ച് മൂന്ന് മഹാബലിയുടെ ശിരസിൽ വെച്ച് മൂന്നാമത്തെ അടി അളന്നെടുക്കുകയും അതോടൊപ്പം ഭൂമി പിളർന്ന് മഹാബലി പാതാളത്തിലേക്ക് താഴ്ത്തപ്പെട്ടു എന്നാണ് വ്യക്തമായിട്ട് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. മഹാബലി പോയ ആ ലോകം ഏതാണെങ്കിലും അതിനെ അധോലോകം എന്ന് ഇതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അധോലോകം എന്ന്, അധോ എന്ന് പറഞ്ഞാൽ താഴെ, അതായത് നമ്മളുടെ ഭൂമിയുടെ താഴെ എന്നതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ആ താഴെയുള്ള ആ ലോകത്തേക്ക് പോകുന്നത് കൊണ്ടാണ് ഭൂമി പിളർന്ന് താഴ്ത്തപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിയിലേക്ക് ആ ലോകത്തേക്ക് യാത്രയായി എന്നതാണ്. അല്ലാതെ മഹാബലിയെ അദ്ദേഹത്തിൻ്റെ വില കുറച്ച് കാണിക്കാനോ ഇകഴ്ത്തി കാട്ടാനോ വേണ്ടി ഇടിച്ചു താഴ്ത്തി ഉള്ള അർത്ഥത്തിലല്ല അത് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് ഭഗവാൻ കൃത്യമായിട്ട് അദ്ദേഹത്തോട് പറഞ്ഞിട്ടുമുണ്ട്. ഭഗവാൻ പറഞ്ഞത് അതേപടി ഞാൻ ഇവിടെ വായിച്ചു കേൾപ്പിക്കാം. ദേവേന്ദ്രനെ പ്രീതിപ്പെടുത്തുവാൻ പുണ്യവാനായ അങ്ങയെ ഞാൻ ശിക്ഷിച്ചതല്ല. ഇന്ദ്രനേക്കാൾ ശ്രേഷ്ഠനും പുണ്യവാനുമാണ് അങ്ങ്. ആയതിനാൽ സാവർണി മനുവിൻ്റെ കാലത്ത്, അടു അതായത് അടുത്ത മനുവിൻ്റെ കാലത്ത് സ്വർഗലോകത്തേക്കാൾ ശ്രേഷ്ഠമായ ഒരു ലോകം അങ്ങേക്ക് സിദ്ധിക്കും. അന്ന് അങ്ങ് മഹേന്ദ്രനായി വാഴിക്കപ്പെടും.
അങ്ങയുടെ നാമം എൻ്റെ നാമത്തോടൊപ്പം ഭൂമിയിൽ എന്നെന്നും നിലനിൽക്കും. ഇന്ദ്രനായി വാണ് ഒടുവിൽ അങ്ങ് എൻ്റെ പാദങ്ങളിൽ വിലയം പ്രാപിച്ച് മുക്തിയടഞ്ഞുകൊള്ളുക എന്നാണ് വാമനമൂർത്തി മഹാബലിയോട് പറഞ്ഞത്. എന്ന് വെച്ചാൽ ഇന്ദ്രനേക്കാൾ ശ്രേഷ്ഠനും പുണ്യവാനുമാണ് മഹാബലി എന്നാണ് വാമനമൂർത്തി മഹാബലിയോട് പറഞ്ഞത്. എന്നിട്ടും എന്തുകൊണ്ട് മഹാബലിക്ക് അധോലോകത്തില് ഒരു ചക്രവർത്തിയായി, അവിടുത്തെ കൂടെ ചക്രവർത്തിയായി വാഴേണ്ടി വന്നു എന്നതിന് വാമനൻ കൃത്യമായ ഉത്തരം പറയുന്നുണ്ട്. അത് അധോലോകത്തേക്ക് മഹാബലിയോടൊപ്പം വാമനനും ചെല്ലുന്നുണ്ട്. ആ സമയത്താണ് അദ്ദേഹം അത് വിശദമായിട്ട് അതെന്താണ്, എന്തുകൊണ്ടാണ് മഹാബലിക്ക് അധോലോകത്തിലും ജീവിക്കേണ്ടി വന്നത്, അല്ലെങ്കിൽ അവിടുത്തെ ചക്രവർത്തിയായിട്ടും കൂടെ ഒരു കഴിഞ്ഞ് കഴിയേണ്ട ഒരവസ്ഥ ഉണ്ടായത് എന്തുകൊണ്ടാണെന്ന് വ്യക്തമായിട്ട് വാമനമൂർത്തി പറയുന്നുണ്ട്. അത് ഞാൻ നമ്മുടെ സ്ക്രീനിൽ ഞാൻ ഈ ഭാഗവതത്തിൽ ഞാൻ വായിച്ച് നിങ്ങൾക്ക് ഈ കഥയായിട്ട് പറഞ്ഞു തരുന്ന ഭാഗവതത്തിൽ എന്താണോ എഴുതിയിരിക്കുന്നത് അത് ഞാൻ അതേപടി സ്ക്രീനിൽ കാണിച്ചു തരാം. നിങ്ങളത് വായിച്ചു നോക്കണം. എന്താന്ന് വെച്ചാൽ ചിലപ്പോൾ ഭാഗവതം വായിക്കുന്നവർക്കറിയാം ഇതിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഭാഗവതം വായിക്കാതെ ഈ കഥ മാത്രം കേൾക്കുന്നവർ ഒരു പക്ഷെ തെറ്റിദ്ധരിക്കപ്പെടാം. എന്താണ് ഏതാണ് ശരി എന്ന് അറിയത്തില്ലാതെ വന്നേക്കാം. ഒരു പക്ഷെ എനിക്ക് മറ്റൊരു സംശയം കൂടിയുണ്ട്. എൻ്റെ കയ്യിലിരിക്കുന്ന ഭാഗവതത്തിൽ ഇതിങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഭാഗവതം മറ്റ് ഏതെങ്കിലും രീതിയിൽ ഈ കഥ പറയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ എനിക്ക് ഉറപ്പില്ല. ഇനി സുതലം എന്നാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. പക്ഷെ ഈ സുതലവും പാതാളവും എല്ലാം ഉൾപ്പെടുന്നത് ഒരു ലോകമാണ്. ആ ഒരു ലോകത്തിനാണ് എല്ലാം ഉൾപ്പെടുന്നുണ്ട്. അതലം, വിതലം, സുതലം, തലാതലം, അങ്ങനെ കുറേ ലോകങ്ങൾ, ഏഴ് ലോകങ്ങൾ, എട്ട് ലോകങ്ങൾ ചേരുന്ന ആ ഒന്നിനെയാണ് നമ്മൾ സാധാരണഗതിയിൽ ഭക്തര് ഒരു ലോകമായിട്ട് കാണുന്നത്. അപ്പോൾ ഒരു പക്ഷേ ഈ പാതാള ലോകം എന്ന് പറയുന്നുണ്ടെങ്കിലും ഈ അതായത് ഈ അതലം, വിതലം, സുതലം, തലാതലം, ധരാതലം എല്ലാം ഉൾപ്പെടുന്ന ആ ലോകത്തെ മുഴുവനും ചേ ആ എല്ലാത്തിനെയും ചേർത്തുള്ള ആ ലോകത്തെ ആയിരിക്കും മഹാബലി അതിൻ്റെ ചക്രവർത്തി ആയിരിക്കാം ഒരു പക്ഷേ. അതായത് പാതാളത്തിൻ്റെ മാത്രമല്ല, ഈ എല്ലാം കൂടെ ചേർന്ന എട്ട് ഇത് ലോകങ്ങളും കൂടെ ചേർന്ന ആ ഒരു ലോകത്തെ ആയിരിക്കാം മഹാബലി ചക്രവർത്തി പാതാള ലോകം എന്ന് നമ്മൾ പറയുന്ന ആ ഒരു അവസ്ഥയിലേക്ക് പോയത്. അപ്പോൾ നമുക്ക് മോഹിനിയുടെ അവതാരത്തിലേക്ക് കടക്കാം. അമൃതകുംഭം തട്ടിക്കൊണ്ടുപോയ ദൈത്യന്മാർ ആരും പെട്ടെന്ന് തങ്ങളെ ഓടി വന്ന് കണ്ടുപിടിക്കരുതെന്ന് കരുതിയിട്ട് ഗൂഢമായ ഒരു മാർഗത്തിൽ കൂടെ പോയി വിജനമായ ഒരു രഹസ്യ സങ്കേതത്തിലെത്തി. നീതിജ്ഞനായ മഹാബലി അവരുടെ കൂട്ടത്തിൽ അപ്പോഴും ഉണ്ടായിരുന്നില്ല. ദുർവാസാവിൻ്റെ ശാപപരിഹാരാർത്ഥം ദേവകൾക്ക് വേണ്ടി പാൽക്കടൽ കടഞ്ഞ് നേടിയെടുത്ത പീയൂഷം ദൈത്യന്മാർ അപഹരിച്ചത് അധർമ്മമായി അദ്ദേഹത്തിന് തോന്നിയിരിക്കണം. അവർ എന്തെങ്കിലും കാണിക്കട്ടെ എന്ന് വിചാരിച്ച് അദ്ദേഹം നേരെ രാജധാനിയിലേക്കാണ് പോയത്. അതായത് ഈ അമൃത് മോഷ്ടിച്ചോണ്ട് തട്ടിയെടുത്തോണ്ട് നമ്മുടെ ദൈത്യന്മാരൊക്കെ കൂടെ ഓടിപ്പോയപ്പം ആ കൂടെ അസുര ചക്രവർത്തിയായ നമ്മുടെ മഹാബലി ആ കൂടെ പോയില്ല. അദ്ദേഹം കൊട്ടാരത്തിലേക്കാണ് പോയത്. അങ്ങനെ ദാനവർ ദാനവന്മാരെല്ലാവരും കൂടെ കുളിച്ച് ശരീരശുദ്ധിയൊക്കെ വരുത്തി അമൃതം ഭക്ഷിക്കാനായിട്ട് അങ്ങനെ സങ്കേതത്തിലെ മൈതാനത്തിൽ നിരന്നിരുന്നു. അങ്ങനെ വന്നപ്പോൾ അവർക്കൊരു തർക്കം, ആരാണ് വിളമ്പേണ്ടത് എന്ന്. അപ്പം ഞാൻ വിളമ്പാം ഞാൻ വിളമ്പാം എന്നും പറഞ്ഞുകൊണ്ട് പലരും മുമ്പോട്ട് വന്നു. അപ്പോൾ വിളമ്പുന്നവർ കൂടുതൽ ഭക്ഷിച്ചാലോ എന്നുള്ള സംശയം മറ്റുള്ളവർക്കും വന്നു. അങ്ങനെ അവർ എന്ത് ചെയ്യും, ആര് വിളമ്പും എന്നുള്ള ഒരു തർക്കത്തിൽ അങ്ങനെ ഇരിക്കുകയാണ്. ആ സമയം സുന്ദരരൂപിണിയായ ഒരു മനോഹര തരുണി അവിടെ വന്നു. അവൾ ഒരു ലാസ്യ നൃത്തത്തിന്റെ വടിവിൽ ശരീരമൊന്ന് ഇളക്കി പവിഴച്ചുണ്ടുകളിൽ ഒരു പുഞ്ചിരിയും ഒക്കെ ആയിട്ട് നിരന്നിരിക്കുന്ന ദാനവരെ ആകെയൊന്ന് കടക്കണ്ണുകൊണ്ടൊന്ന് നോക്കി. അതോടുകൂടി ആ ദൈത്യന്മാരുടെ ഹൃദയങ്ങളിൽ മാരന്റെ പൂബാണങ്ങളും ചെന്നങ്ങ് കൊണ്ടു. നമ്മുടെ സാക്ഷാൽ വിഷ്ണു ഭഗവാനാണ് അങ്ങനെ ഒരു മോഹിനി വേഷം പൂണ്ട് അവിടെ എത്തിയത്. ആ ഈ ഭുവനൈക മോഹിനിയെ കണ്ട് കാമാഭിലാഷത്തോടു കൂടി നീ ആരാണ് നീ ആരാണെന്ന് അവര് എല്ലാവരും അങ്ങനെ ഏകസ്വരത്തിൽ ഇങ്ങനെ അങ്ങ് ചോദിച്ചു. അപ്പോൾ അവള് പറഞ്ഞു, ഞാനും നിങ്ങളുടെ വർഗത്തിൽപ്പെട്ട ഒരു ദാനവ സ്ത്രീയാണ്. ഉറ്റവരും ഉടയവരും ആരും എനിക്കില്ല. ഒരു നല്ല ഭർത്താവിനെ തേടി ഇങ്ങനെ നടക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോഴൊരാൾ പറഞ്ഞു, ഹേ സുന്ദരി, എന്നെ നീ വിവാഹം കഴിക്കേ, ഞാൻ നിനക്ക് അനുരൂപനായ ഭർത്താവാണ്. പോരെങ്കിൽ മഹാബലി ചക്രവർത്തിയുടെ ഒരു പ്രത്യേക സേവകനുമാണ് ഞാൻ എന്ന് പറഞ്ഞു. അപ്പൊ മറ്റൊരാൾ പറഞ്ഞു, ഹേ മന്മഥത്തിടമ്പേ, നീ എന്നെ വിവാഹം കഴിക്കേ, ഞാനാണ് ഏറ്റവും യോഗ്യനായ കാന്തൻ. ഇങ്ങോട്ടൊന്ന് നോക്ക്, ഞാൻ എത്ര സുന്ദരനാണെന്ന് എന്ന് വേറൊരുത്തൻ അഭിപ്രായപ്പെട്ടു. അപ്പോൾ നിനക്കനുരൂപനായ ഭർത്താവ് ഞാനാണ് ഞാനാണെന്ന് അവർ ഓരോരുത്തരും ബഹളം കൂട്ടി. ഉടനെ ഒരു നാണം കുണുക്കം നടിച്ച് കൊഞ്ചി കുഴഞ്ഞുകൊണ്ട് ആ ചഞ്ചലാക്ഷി പുഞ്ചിരി തൂകിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾ അമൃതമുണ്ണാൻ ഭാവിക്കുകയല്ലേ, അത് കഴിയട്ടെ. ഏറ്റവും ക്ഷമാശീലനായ ഒരു ധന്യനെ വിവാഹം കഴിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അത് എൻ്റെ ഒരു സ്വകാര്യ വ്രതമാണ്. ഇവിടെ അമൃത് വിളമ്പുന്ന കാര്യത്തിൽ ഒരു തർക്കം കേട്ടു. നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ ഞാൻ വിളമ്പിത്തരാം. പക്ഷെ ഒരു കാര്യം, ആരും എന്നെ തുറിച്ചു നോക്കരുത്. ഞാനൊരു പെണ്ണല്ലേ, എനിക്ക് നാണം തോന്നും. അതുകൊണ്ട് നിങ്ങൾ കണ്ണുമടച്ച് വായും തുറന്നിരിക്കണം. ഞാൻ ഓരോരുത്തരുടെ വായിലും വ്യത്യാസമില്ലാതെ ഒഴിച്ചു തരും. ഒടുവിൽ കണ്ണു തുറക്കുന്നവരാരോ അവനായിരിക്കും ഏറ്റവും ക്ഷമയുള്ളവൻ. അവൻ്റെ മുഖത്ത് ഒരു ചുംബനം ചെയ്ത് ഞാൻ അപ്പോൾ തന്നെ അവനെ വിവാഹം കഴിക്കും. ഇപ്പം തന്നെ വീഡിയോ പത്ത് മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കി അടുത്ത വീഡിയോയിൽ പറയാം.